അതിരപ്പിള്ളിയിൽ അവശനിലയിൽ കണ്ടെത്തിയ ഗണപതി എന്ന കാട്ടുകൊമ്പൻ സുഖം പ്രാപിക്കുന്നതായി വനം വകുപ്പ്. ആന തീറ്റയെടുക്കാൻ തുടങ്ങിയെന്നും പൂർണ്ണ ആരോഗ്യവാനാകും വരെ നിരീക്ഷണം തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി. അതിനിടെ തൃശൂർ പാലപ്പള്ളി റബ്ബർ എസ്റ്റേറ്റിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ RRT സംഘം വനത്തിലേക്ക് തുരത്തി. വിശദാംശങ്ങൾ ജെയ്സൺ ചാമോളപ്പിൽ നൽകും. ജെയ്സൺ, ഒരു കാട്ടാനക്കൂട്ടം തന്നെ പോകുന്നുണ്ട്. ഇതിൽ ഒരു കാട്ടാനയുടെ നില എന്താണ്?
തൃശൂർ ജില്ലയിലെ രണ്ടിടങ്ങളിലായി ഒരു സ്ഥലത്തെ കാട്ടാന അവശനിലയിലെ കാട്ടാന സുഖം പ്രാപിക്കുന്നു, മറ്റൊരിടത്ത് കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി പരത്തുന്നു. ഇത്തരത്തിൽ രണ്ട് വിരുദ്ധമായ അന്തരീക്ഷങ്ങൾ ഇവിടെ നിലവിലുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അതിരപ്പള്ളിക്കടുത്ത് എണ്ണപ്പനത്തോട്ടത്തിൽ ഗണപതി എന്ന് വിളിക്കുന്ന കാട്ടാനയെ അവശനിലയിൽ കണ്ടെത്തുന്നത്. ഇരണ്ടക്കെട്ടായിരുന്നു പ്രധാനമായി അസുഖം ഉണ്ടായിരുന്നത്. അത് ചെരിയുന്ന ഒരു സ്ഥിതി വരെ ഉണ്ടായിരുന്നു. പിന്നീടാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അതുപോലെ തന്നെ ഡോക്ടർ ഉൾപ്പെടെ മൃഗ ഡോക്ടർ ഉൾപ്പെടെ വന്ന് വിശദമായ പരിശോധനകളും മറ്റും നടത്താൻ മറ്റു രീതിയിലുള്ള നിരീക്ഷണങ്ങളെല്ലാം നടത്തിയ ശേഷം ഇപ്പോൾ അത് ഭക്ഷണം കഴിച്ചു തുടങ്ങി, അതായത് തീറ്റ എടുത്തു തുടങ്ങി എന്ന വിവരമാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ അവശനില തരണം ചെയ്തു എന്നത് ഒരു ആശ്വാസ വാർത്തയാണ്. പക്ഷേ അതേസമയം പാലപ്പള്ളിയിലെ ജനവാസ റബ്ബർ എസ്റ്റേറ്റ് ഉൾപ്പെടുന്ന മേഖലയാണ് പാലപ്പള്ളി. വലിയ തോട്ടങ്ങളിൽ
മേഖലയാണ് പാലപ്പള്ളി. വലിയ തോട്ടങ്ങളിൽ നിരവധി തൊഴിലാളികൾ പണിയെടുക്കുന്ന ഒരു മേഖലയാണ് പാലപ്പള്ളി. ഇവിടെ ഏകദേശം ഒരു 10-25ഓളം ആനകൾ സ്ഥിരമായി തമ്പടിക്കുന്നു, റോഡിലേക്ക് ഇറങ്ങുന്നു. ഇത്തരത്തിലുള്ള അന്തരീക്ഷം കഴിഞ്ഞ കുറേ കാലങ്ങളായി തുടർന്നു വരികയാണ്. അതിൻ്റെ തുടർച്ച എന്ന നിലയിൽ തന്നെയാണ് ഇന്ന് പുലർച്ചയോടുകൂടി ഈ കാട്ടാനക്കൂട്ടം ഇറങ്ങുന്ന ഒരു സാഹചര്യം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. വളരെ കൊച്ചു കുട്ടിയാനകൾ മുതൽ വലിയ ആനകൾ വരെ വലിയ സംഘമായിട്ടാണ് ഇവരുടെ യാത്ര. ഇവർ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങും. അതേസമയം പുലർച്ചയ്ക്ക് തന്നെ തോട്ടം മേഖലയിൽ ടാപ്പിങ്ങിനെത്തുന്ന തൊഴിലാളികൾക്ക് അവരുടെ ജീവന് ഭീഷണിയാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ തോട്ടം തൊഴിലാളികൾ പണിയെടുക്കുന്നതിനിടെ, തോട്ടം തൊഴിലാളികൾ റബ്ബർ തോട്ടത്തിൽ പണിയെടുക്കുന്നതിനിടെയാണ് ഈ കാട്ടാനക്കൂട്ടം റബ്ബർ തോട്ടത്തിലേക്ക് എത്തുന്നതെന്ന വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. മാത്രമല്ല, റോഡ് പ്രധാനമായും ചിമ്മിനി ഡാം ആമ്പല്ലൂർ പ്രധാനമായ പാതയാണ്, സംസ്ഥാന പാതയാണ്. ഈ പാതയിലൂടെ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ യാത്ര ചെയ്യുന്നവർക്കും ജീവന് ഭീഷണിയാകുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കാട്ടാന ശല്യം അതിരൂക്ഷമായി മാറുകയാണ് പാലപ്പള്ളി മേഖലയിൽ. അതിന് ശാശ്വതമായ പരിഹാരം വേണമെന്ന് കഴിഞ്ഞ കുറെ കാലങ്ങളായി ആവശ്യപ്പെടുന്നു. പക്ഷേ അതിനൊന്നും പരിഹാരമുണ്ടാകുന്ന ഒരു സാഹചര്യമില്ല. ഇപ്പോഴും കാട്ടാനക്കൂട്ടത്തിന്റെ ഭീഷണിയിൽ തന്നെയാണ് സമീപവാസികൾ.
ജെയ്സണാണ് വിശദാംശങ്ങൾ നൽകിയത്.